എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ചേലച്ചൂട് ചുരുളിയിലാണ്. ഇതൊരു ഫ്രിഡ്ജാണെന്ന് തോന്നുന്നു, പക്ഷെ ഇത് ഫ്രിഡ്ജല്ല, ഇത് ഡ്രയറാണ്.
ഡ്രയറാണ്. ഏലക്കായ, ജാതിക്കായ, എന്ത് സാധനം ഉണങ്ങിയെടുക്കാവുന്ന ഒരു ഡ്രയറാണ്. നമുക്കൊരു 12 മണിക്കൂർ കൊണ്ട് പത്തിരി ഉണങ്ങി കിട്ടും. കായ വേണമെങ്കിൽ കായ ഉണങ്ങാൻ കുറച്ചുകൂടെ സമയം എടുക്കും. ഒരു 16 മണിക്കൂർ കായ ഉണങ്ങാൻ എടുക്കാൻ സമയം എടുക്കും.
ജാതിപത്രി കായ മാത്രം ഉണക്കാൻ പറ്റുള്ളൂ?
എന്ത് സാധനം ഉണങ്ങിയെടുക്കാം. ഏലക്കായോ ഇപ്പൊ മുളകോ മല്ലിയോ എന്ത് സാധനവും അതിന്റെ ഉണങ്ങിയെടുക്കാം. ഇപ്പൊ ഈവൻ ഇറച്ചി വേണമെങ്കിൽ ഇറച്ചി വരെ ഉണങ്ങിയെടുക്കാം.
ഇത് എന്തൊക്കെ സംവിധാനങ്ങളാണ് ഇതിനകത്തുള്ളത്?
അതിനകത്ത് കൂളിംഗ് ഹീറ്റ് ആവാനുള്ള 4 ബൾബ് ഉണ്ട് 40-ന്റെ. പിന്നെ ഹീറ്റ് എല്ലായിടത്തും ആവുന്നതിന് വേണ്ടിയിട്ട് 2 ഫാനുണ്ട്. പിന്നെ ഇതിന്റെ ഒരു ഈർപ്പം വലിച്ചു കളയാനായിട്ട് പുറകിൽ അതിന്റെ ബ്ലോവർ ഉണ്ട്. പിന്നെ തെർമോസ്റ്റാറ്റ് ആണ് ഇതിൽ ചൂട് കൺട്രോൾ ചെയ്യുന്നത്. അത് എത്ര ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടാക്കി മാറ്റിയിടാം.
എത്ര രൂപ ചെലവ് വരും നമുക്ക്?
നമുക്കൊരു ഫ്രിഡ്ജ് ഇല്ലാതെ ഒരു 5000 രൂപയ്ക്ക് ചെലവ് വരും.
ഈ പഴയ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ?
പഴയ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ 5000 രൂപയ്ക്ക് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ 500 രൂപയുടെ കൂടുതൽ വരും.
എന്തായാലും നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ മഴക്കാലത്ത് നമുക്കിതെല്ലാം ഉണങ്ങിയെടുക്കാനുള്ള വലിയൊരു സൗകര്യം, ചെലവ് കുറഞ്ഞ ഒരു മാർഗം.